ഇതാണ് വേങ്ങേരി വഴുതിന. സാധാരണ വഴുതിനേക്കാളും നീളം വളരെ കൂടുതലുണ്ട്. ഇതിന് ചവർപ്പ് കുറവാണ്. ടേസ്റ്റും കൂടുതലായിട്ടുള്ള വഴുതിനയാണ് വേങ്ങേരി വഴുതിന. പോഷക ഗുണങ്ങളും ന്യൂട്രീഷൻ വാല്യൂ കൂടുതലാണ്. ഇത് അൻപത്തിരണ്ട് സെന്റിമീറ്ററോളം നീളം, അതിൽ കൂടുതലും നീളം ഉണ്ടാകുന്ന ഒരു വഴുതിനയാണ് വേങ്ങേരി വഴുതിനയിലാണ് ഇപ്പൊ വേങ്ങേരി എന്ന കോഴിക്കോട് ജില്ലയിലെ വേങ്ങേരി എന്ന ഗ്രാമം അറിയപ്പെടുന്നത്. ഈ വഴുതിനയാല് വേങ്ങേരി എന്ന പ്രദേശം ലോക പ്രശസ്തമായി അറിയപ്പെടുന്നു. അതിൽ നമുക്ക് വളരെയേറെ സന്തോഷമുണ്ട്. കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും അത് വളരെയേറെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഈ വഴുതിന വളരെ നീളം കൂടിയ വയലറ്റ് കളറിലുള്ള വഴുതിനയാണ്. ഇതിന് ചവർപ്പ് രസം കുറവാണ്. ടേസ്റ്റ് കറി വെച്ചാലൊക്കെ വളരെയേറെ ടേസ്റ്റുള്ള വഴുതിനയാണിത്. ഏകദേശം അമ്പത്തിരണ്ട് സെന്റിമീറ്ററോളം നീളം വഴുതിനയ്ക്ക് ഉണ്ടാകുന്നു. നല്ല നീളമുള്ള വഴുതിനയാണ് ഇത്. ഇത് നോക്കിയാൽ തന്നെ മനസ്സിലാവുന്നതാണ്. ഇത് അല്പം വളഞ്ഞു കിടക്കുന്നത് കൊണ്ടാണ് നീളം അങ്ങനെ മനസ്സിലാകാത്തത്. ഒരു രണ്ട് മൂന്ന് വർഷത്തോളം നിലനിൽക്കും. അത് വെട്ടിക്കൊടുത്ത് പിന്നെയും വളം വളങ്ങൾ ചെയ്താൽ പിന്നെയും രണ്ട് മൂന്ന് വർഷത്തോളം ഒരു തൈ നിലനിൽക്കുന്നതാണ്. വേങ്ങേരി വഴുതിന എന്നുള്ള പേര് വരാൻ കാരണം നമ്മൾ ബി ടി വഴുതിനക്കെതിരായ സമരത്തിൽ നമ്മൾ സമരം ചെയ്യാനല്ല പോയത്. ഇതിന്റെ ഒരു ലക്ഷം തൈകൾ ഉൽപ്പാദിപ്പിച്ച് ഈ കോഴിക്കോട് പഞ്ച ജില്ലയിൽ എല്ലാ സ്ഥലത്തും വിതരണം നടത്തുകയാണ് ചെയ്തത്. മറ്റുള്ള വഴുതനകള് ബി ടി വഴുതന വരുന്നത് സമരം ചെയ്യുന്നതിനേക്കാൾ ഇങ്ങനെ നാടൻ വഴുതന പ്രചരിപ്പിക്കുന്നതാണ് നമ്മൾ സമരതന്ത്രമായിട്ട് ഉപയോഗിച്ചത്. അപ്പൊ അതിന് അന്നത്തെ കൃഷിമന്ത്രി മുല്ലക്കര രത്നാകരൻ സാറാണ് അന്ന് വന്ന് ഇത് ഉദ്ഘാടനം ചെയ്തത്. പിന്നെ ഈ റെസിഡൻസിലെ എല്ലാ വീടുകളിലും വേങ്ങേരി വഴുതന വെച്ച് പിടിപ്പിക്കുകയും ചെയ്തു. എല്ലാ വീടുകളിലും വേങ്ങേരി വഴുതന വ്യാപകമായി കൃഷി ചെയ്തു. അങ്ങനെയാണ് വേങ്ങേരി വഴുതന എന്ന പേര് ഇതിന് വന്നത്. ഇന്ന് ഇതിന്റെ വിത്ത് അന്വേഷിച്ചിട്ട് എല്ലാ ഒരുപാട് ജനങ്ങൾ ഇന്ത്യയിൽ നിന്ന് പല സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും ഞങ്ങളുടെ വീടുകളിൽ എത്താറുണ്ട്. ഞങ്ങൾ ഇന്ത്യയിൽ മുഴുവൻ ഈ വിത്തുകൾ അയച്ചു കൊടുക്കാറുണ്ട് വേങ്ങേരി വഴുതനയുടെ. ഇത് എല്ലാവരിലേക്കും എത്തണം. അങ്ങനെ ഞങ്ങളുടെ നാടും പ്രശസ്തമാകണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ വഴുതനയുടെ പേരിൽ നാടും സിദ്ധിയാർജിക്കണമെന്ന് ആഗ്രഹിക്കുന്നു.
ഈ വേങ്ങേരി വഴുതനയുടെ ചരിത്രം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഭാര്യയുടെ ഫാദർ ഒരു കൃഷിക്കാരനായിരുന്നു. അവർ പേരാമ്പ്ര, കോഴിക്കോട് പേരാമ്പ്രയാണ്. അവര് വൈഫ് മകൾക്ക് കുറച്ച് വിത്ത് കൊടുത്തിരുന്നു, വേങ്ങ ഈ വഴുതന വിത്ത്. അപ്പൊ ഞങ്ങളത് വേങ്ങേരി കൊണ്ടുപോയിട്ട് ഉണ്ടാക്കിയ സമയത്ത് വലിയ കായ കണ്ട് ഏകദേശം അൻപത്തിരണ്ട് സെന്റിമീറ്റർ വരെ നീളത്തിലുള്ള കാഴകളായി ആയിരുന്നത്. ഇവിടുന്ന് നമ്മളെ റെസിഡൻസ് അസോസിയേഷനും എല്ലാവരും വന്ന് കണ്ടതിന് ശേഷം ഇതിന് അങ്ങനെയാണ് പിന്നെ വേങ്ങേരി വഴുതന എന്നുള്ള പേര് കിട്ടിയത്. ഇതിന്റെ ലെന്ത് എന്ന് പറയുന്നത് ഏകദേശം അൻപത്തിരണ്ട് സെന്റിമീറ്റർ വരെ ഞങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്, ഫാമിൽ ഉണ്ടാക്കുന്നുണ്ട്, ഓർഗാനിക് ഫാമിൽ. പിന്നെ ഇതിനുള്ള വേറൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ, ഇത് അൻപത്തിരണ്ട് സെന്റിമീറ്റർ നീളം വരെ ഉള്ളത് കൊണ്ട് അഥവാ ഇതിൽ പുഴു കയറുന്ന മാംസം കൂടുതലാണ്, പുഴു കയറുന്ന വരുന്നത് വളരെ കുറവാണ്. അഥവാ വന്നാൽ തന്നെ ഏത് ഭാഗത്താ പുഴു കയറുന്നത് വെച്ചാൽ ആ ഭാഗം മുറിച്ച് കളഞ്ഞാൽ ബാക്കി പത്ത് ശതമാനം വരെ കളയേണ്ടി വരും, ബാക്കി തൊണ്ണൂറ് ശതമാനം ഉപയോഗിക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു ഗുണങ്ങളൊക്കെ ഉള്ള വഴുതനയാണ്, നല്ല ടേസ്റ്റുള്ളതാണ്.
രണ്ടായിരത്തി ആറിലാണ് നിറവ് വേങ്ങേരി രൂപം കൊണ്ടത്. അതിനുശേഷം രണ്ടായിരത്തി ഒമ്പതിൽ സൊസൈറ്റി ആക്ട് പ്രകാരം നിറവ് രൂപം കൊണ്ട് അതിൽ അതിനുശേഷമുള്ള പ്രവർത്തനങ്ങളിൽ ഇതിൻ്റെ ഒരു ലക്ഷം തൈകൾ വിതരണം ചെയ്യണമെന്ന് ആഗ്രഹിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കൃഷി വകുപ്പ് മന്ത്രി ഒരു ലക്ഷം തൈയുടെ ഉദ്ഘാടനം നമ്മുടെ നിറവിൽ വെച്ച് നടത്തുകയും അത് ഒരു ലക്ഷം വീടുകളിൽ എത്തിക്കാനുള്ള സംവിധാനം ഞങ്ങൾ ഒരുക്കുകയും ഉണ്ടായി. അതിനുശേഷം ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിയിട്ട് തിരുവനന്തപുരത്ത് നിന്ന് സയന്റിസ്റ്റുകൾ ഇതിന്റെ ടെസ്റ്റ് എടുത്ത് ഫലങ്ങളൊക്കെ ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്. പേറ്റന്റ് കിട്ടാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. വേങ്ങേരി വഴുതന എന്നുള്ള ഒരു പേറ്റന്റ് കിട്ടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും അന്ന് ചെയ്തിരുന്നു. വേങ്ങേരി വഴുതന എന്ന് പറഞ്ഞാൽ ഇന്ന് കേരളത്തിലെ കാർഷിക മേഖലയെ മൊത്തം അറിയപ്പെടുന്നുണ്ട്. എങ്കിലും കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലെ ഒരു ഒരു വില്ലേജാണ് വേങ്ങേരി. ഇതിന്റെ പ്രാധാന്യം മനസ്സിലാക്കിയിട്ട് നബാർഡ് വരെ ഇതിനെ ഇതിന്റെ എല്ലാ സഹായങ്ങളും സഹകരണങ്ങളും കമ്പനിക്ക് വേണ്ടി തന്നിട്ടുണ്ട്. നിറവ് ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി ആയതിനു ശേഷവും ഈ വഴുതനയുടെ പ്രവർത്തനം കൂടുതൽ മെച്ചപ്പെടുത്താൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇത് എല്ലാ ജനങ്ങളിലും എല്ലാ കർഷകരിലും എത്തിക്കണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. അതിന് അതിൻ്റെ പല നടപടികളും നടത്തിക്കൊണ്ടിരുന്നത്. ഇതിന് വിത്ത് ബാങ്ക് ഉണ്ട്. അതുകൂടാതെ ഇത് പോസ്റ്റിലായിട്ടും കൊറിയറായിട്ടും പല തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ ഞങ്ങൾ ഇത് എത്തിച്ചിട്ടുണ്ട്.
ഇന്ന് വേങ്ങേരി വഴുതന അന്വേഷിച്ചുകൊണ്ട് എല്ലാ തരത്തിലുള്ള ആളുകളും കൃഷിഭവനിലും ബന്ധപ്പെടുന്നുണ്ട്. അതുകൂടാതെ കർഷകർ നേരിട്ട് വേങ്ങേരിയിൽ എത്തിയിട്ട് കറക്റ്റ് ചെയ്യുന്നുമുണ്ട്. മാത്രമല്ല, നിറവ് ഫാർമേഴ്സ് കൂട്ടായ്മ എല്ലാവരിലും എത്തിക്കാൻ വേണ്ടി പരമാവധി വിത്തുകൾ പോസ്റ്റലായിട്ട് അയച്ചും മറ്റും ശ്രമിക്കുന്നുണ്ട്. വേങ്ങേരി വഴുതന കോഴിക്കോടിനും കേരളത്തിന്റെ കാർഷിക മേഖലയ്ക്ക് കോഴിക്കോട്ടുകാരുടെ, പ്രത്യേകിച്ചും വേങ്ങേരി നിവാസികളുടെ ഒരു സംഭാവനയാണ്.
പക്ഷെ നോർമൽ അൻപത്തിരണ്ട് സെന്റിമീറ്റർ ഉണ്ടാവും. പക്ഷെ ഇതിന്റെ വേറൊരു ശ്രദ്ധ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ഇതിങ്ങനെ കായിടുന്ന സമയത്ത് നമ്മൾ ഇതേമാതിരി ഒരു വടി കുത്തി കൊടുക്കണം. പത്ത് ഇത് ഇതിന്റെ കൊമ്പ് ഇതിനോട് കൂടി കെട്ടി വെക്കണം. ഇല്ലെങ്കിൽ കൊമ്പ് ഒടിഞ്ഞ് തൂങ്ങിപ്പോവും. ഇതിലിപ്പോ കായ കുറവാണ്, പക്ഷെ ഇതിൽ നിറയെ കായ ഉണ്ടാകുന്ന ഇതാണ്.